ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വന്നാലേ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് കഴിഞ്ഞ അഞ്ച് ഉംറകളും നമുക്കെല്ലാവർക്കും വളരെ റാഹത്തായി പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇതുപോലെ ഇനിയും ഒരുപാട് ഉംറകൾ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഉംറ എന്നുള്ളത് നമുക്കറിയാം, അത് നമ്മൾ എത്രത്തോളം കൂടുതൽ ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ പാപങ്ങൾ ഇങ്ങനെ പൊറുക്കാൻ അവസരമാവും. അൽ ഉംറത്തു ലിൽ ഉംറത്തി കഫാറ എന്നാണ് ഹദീസുകളൊക്കെ ഉള്ളത്. ഒരു ഉംറ മറ്റൊരു ഉംറക്കിടയിലുള്ള പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത ഏത് ഉംറ അള്ളാഹ് കബൂലാക്കി നമുക്കാർക്കും പറയാൻ പറ്റൂല അല്ലേ? കാരണം ഉംറക്ക് ഒരുപാട് നിബന്ധനകളല്ലേ, അതൊക്കെ മിയാ മിയാ ആയണമെന്നൊക്കെ നമ്മൾ ശ്രമിക്കുന്നു, പിന്നെ റബ്ബിൻ്റെ അടുത്തുള്ള കാര്യമാണ്. അപ്പോ നമ്മളിപ്പോ ആയിഷ ഉമ്മാന്റെ അടുത്തേക്ക് വീണ്ടും വന്നത്, നമ്മളിപ്പോ ആയിഷ ഉമ്മാന്റെ അടുത്തേക്ക് മൂന്നാമത് തവണ വരുന്നത് അല്ലേ? ആയിഷ ഉമ്മാന്റെ പള്ളിയിലേക്ക്, ആയിഷ ഉമ്മയുടെ പേരുള്ള പള്ളിയിലേക്ക്. ആയിഷ ഉമ്മ എന്ന് പറഞ്ഞാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഭാര്യമാരിൽ ഒരാളായിരുന്നു. ഒരുപാട് ഹദീസുകൾ, ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിവായത്ത് ചെയ്ത ഒരാളാണ് ആര്? ആയിഷ ഉമ്മ എന്നുള്ളത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ര വേണ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് അത്രയധികം അനുഭാവങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത്. അപ്പൊ ആയിഷ ഉമ്മയിൽ മറ്റു ഭാര്യമാരില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ആയിഷ ഉമ്മയിൽ മാത്രമുള്ളത് ആയിഷ ഉമ്മ പറഞ്ഞ, മനസ്സിലായില്ലേ? എവിടുന്നല്ല, ആയിഷ ഉമ്മ തന്നെ പറയാണ്, ഏഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ എനിക്ക് മാത്രം ലഭിച്ച മറ്റാർക്കും ഇല്ലാത്ത ചില ഗുണങ്ങൾ എന്ന് പറഞ്ഞ സന്തോഷം കൊണ്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കുറച്ച് കാര്യം നമുക്ക് അറിയാം. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആയിഷ ഉമ്മൻ്റെ ഒന്ന് നമ്മൾ ഇഹ്റാം ചെയ്യുമ്പോൾ ഒന്നും കൂടി സന്തോഷമാവല്ലേ? എന്താണ് ആ മഹത്വങ്ങൾ അറിയുമ്പോൾ കേൾക്കാൻ ആ വ്യാകുലതല്ലേ? എന്താ വ്യാകുലത അർത്ഥം? ആന്ന് പറയും, എനിക്കൊന്നും അറിയില്ല അർത്ഥം. അള്ളാഹ്. അപ്പൊ കാര്യത്തിലേക്ക് വരാം. ബിസ്മില്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിച്ചു, ഒരുപാട് വിവാഹം കഴിച്ചില്ലേ? ഒരുപാട് കഴിച്ചില്ല. എത്ര വിവാഹം കഴിച്ചേ? പന്ത്രണ്ടോ? ഏ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ച വിവാഹങ്ങളിൽ കന്യകയായിക്കൊണ്ട്, കന്യക എന്ന് പറഞ്ഞാല് മറ്റൊരാൾ വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നില്ല, അത് ആയിഷ ഉമ്മ മാത്രം. ബാക്കിയുള്ള എല്ലാവരെയും മറ്റുള്ളവരെ സ്ത്രീ വിവാഹം ചെയ്തതും മറ്റു പല കാരണങ്ങളെ കൊണ്ടും ഒഴിവാക്കപ്പെട്ടതൊക്കെ, അല്ലെ ഭർത്താവ് മരിച്ചത്, അങ്ങനെയൊക്കെയാണ് എന്തായത് മറ്റു ഭാര്യമാരെല്ലാവരും ഉള്ളത്. എന്നാൽ ആയിഷ ഉമ്മാന മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിക്കുമ്പോൾ ഒരാ മറ്റൊരാളും വിവാഹം ചെയ്തിട്ടില്ല. മനസ്സിലായില്ലേ? അത് ആയിഷ ഉമ്മയുടെ ഒന്നാമത്തെ സന്തോ ആയിഷ ഉമ്മ മാത്രമുള്ള ഒരു സന്തോഷകരമായ കാര്യമാണ്. മറ്റൊരു കാര്യം എന്താ വെച്ചാല് ആയിഷ ഉമ്മാനെ വിവാഹം ചെയ്യുന്ന സമയത്ത് ഉപ്പയും ഉമ്മയും ഹിജ്റ പോയ രീതിയിലായിരുന്നു സമയത്തായിരുന്നു ഹിജ്റ പോയി. അതായത് ആയിഷ ഉമ്മയുടെ ഉപ്പ എന്ന് പറഞ്ഞാൽ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമ്മ ആയിഷ ഉമ്മയുടെ ഉമ്മയും ഹിജ്റ പോയവരായിരുന്നു ആയിഷ. അതായത് മറ്റു ഭാര്യമാര് വ്യത്യസ്തമായ മറ്റൊരു കാര്യമാണ്. അതുപോലെ തന്നെ ആയിഷ ഉമ്മയും മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ഒരു സംഘവുമെല്ലാം സ്വഹാബത്തെല്ലാം ഒരു യുദ്ധം കഴിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് കേട്ടിട്ടുണ്ടാവും ഒരു ചരിത്രം. യുദ്ധം കഴിഞ്ഞു വരുന്നു, അങ്ങനെ പോരുന്നതിനിടയിൽ ആയിഷ ഉമ്മ എന്തായി ഖലായിൽ പോകാൻ വേണ്ടി ഒരു സ്ഥലത്തിറങ്ങി. ഒരു സംഘം ഇങ്ങനെ പോവാണ്. അപ്പൊ അന്നൊക്കെ ബസ്സും സംവിധാനമല്ലല്ലോ, ഒട്ടകങ്ങളല്ലേ. അപ്പൊ ആ സംഘത്തിൽ ആയിഷ ഉമ്മ ഇരുന്ന ഇരിപ്പിടുണ്ട്, ആ ഒരു ഒട്ടകത്തുമുണ്ട്. അങ്ങനെ എന്തായി, എല്ലാവരും സംഘം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ആയിഷ ഉമ്മക്ക് ഖലായിൽ പോകാണ്ടായി. ആയിഷ ഉമ്മ ഖലായിൽ പോകാൻ ഇറങ്ങി. അങ്ങനെ ഈ സംഘം ഇത് അറിഞ്ഞില്ല, മനസ്സിലായില്ലേ? അതായത് ഈ ആയിഷ ഉമ്മ ഇരിക്കുന്ന ആ ഇരിപ്പിടം അവിടെ ഇറക്കിച്ചിന്. അപ്പൊ ഇതിനകത്തേക്ക് ആരും പാല് വെക്കൂലല്ലോ. സ്വഹാബത്ത് വളരെ സൂക്ഷ്മതയുടെ ജീവിതമുള്ളവരല്ലേ. അപ്പൊ ആയിഷ ഉമ്മ ഉണ്ടോ അല്ലേ അങ്ങനെ നോക്കൂല. അവര് എന്തായി, കുറച്ച് കഴിയുമ്പോ ഈ സംഘം വന്നിട്ട് ഈ ഇരിക്കുന്ന ഇരിപ്പിടത്തിന്റെ നാല് മൂലയും പിടിച്ച് ഒട്ടകത്തിൽ കയറ്റി വെച്ചു. ഒരാളൊറ്റക്കാണ് കയറ്റി വെച്ചത് എങ്കിൽ അത് വെയിറ്റ് കുറവാന്നുള്ള മനസ്സിലാവുമായിരുന്നു. നാലാളാകുമ്പോ എങ്ങനെ വെയിറ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്തായി, സ്വാഭാവികമായിട്ടും മനസ്സിലാവുന്ന പറയുന്നത്. അങ്ങനെ ആയിഷ ആയിഷ ഉമ്മയുടെ ഇരിപ്പിടം കയറ്റി വെച്ചു. അവര് യാത്ര തുടർന്നു. ആയിഷ ഉമ്മ ഖലായിലെല്ലാം പോയി കാര്യനിർവഹണം കഴിഞ്ഞ് തിരിച്ചു നോക്കുമ്പോ എന്ത് കാണില്ല, മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സംഘത്തെയും കാണുന്നില്ല. അങ്ങനെ കാണുന്നില്ല എന്ന് മാത്രമല്ല, അതോടെ എന്തായി, മുത്തുനബി ആയിഷ ഉമ്മ ആകെ ആയിഷ ഉമ്മ ഒറ്റപ്പെട്ടു പോയില്ലേ. അങ്ങനെ ആയിഷ ഉമ്മ അവിടെ ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് സുഫ്വാൻ എന്നുള്ള അന്നൊക്കെ ഒരു സിസ്റ്റം ഉണ്ട്. ഈ ഏതൊരു സംഘം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും ആ സംഘത്തിന് അവസാനം വീണ്ടും എന്ത് ചെയ്യും, ആരെങ്കിലും ബാക്കിൽ എന്തെങ്കിലുമൊക്കെ വീണ് പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒരാൾ തിരിച്ചു വരും. ആ ഒരു പതിവ് അന്നൊക്കെ ഉണ്ട്. അങ്ങനെ വന്നവരായിരുന്നു സുഫ്വാൻ എന്ന് പറയുന്ന ഒരു വലിയ സുഹാബി. അവര് തിരിച്ചു വന്നപ്പോ കാണുന്ന രംഗം എന്താ, ആയിഷ ഉമ്മ അത് ഒറ്റപ്പെട്ടിരിക്കുന്ന കാണുന്നേ. അവരിത് കണ്ടപ്പോ തന്നെ എന്തായി, ആയിഷ ഉമ്മ ക്ഷീണം കൊണ്ട് ഒന്ന് മയങ്ങിപ്പോയി. ആ സമയത്താ കാണുന്നത്. ആയിഷ ഉമ്മൻ അവര് അവരുണ്ടായിരുന്ന ഒട്ടകത്തിന്റെ ശബ്ദം ഉയർത്തിക്കൊണ്ടെന്തായി അവർ വിളിച്ചു. അങ്ങനെ ആയിഷ ഉമ്മനെ മുഖത്തേക്ക് നോക്കാൻ നിന്നിട്ടില്ല അവര്. അവര് നേരെ എന്തായി, ആയിഷ ഉമ്മനെ ഈ മഞ്ചലിൽ കയറ്റി അതിനുശേഷം തിരിച്ചു കൊണ്ടുപോയുണ്ടായി. അങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം എന്തായി, ആ അവിടെ ഇബ്ലീസ് വന്ന്, മനസ്സിലായില്ലേ? എവിടെ ഇവിടെ വന്നത്, ഈ പോയ സംഘത്തിൽ എന്തായി തെറ്റിദ്ധാരണ അവസരം വന്ന്, അതായത് ആയിഷ ഉമ്മാനെ പിന്നെ കൊണ്ടുപോയ ഈ സുഫ്വാൻ എന്നുള്ളത്. അങ്ങനെ ഈ ഒരു വിഷയം വല്ലാത്ത വിഷമായി ആരംഭപ്പൂവായ തങ്ങളും സ്വഹാബത്തിനിടയ്ക്ക് അങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കടക്കം ഈ ഒരു വിഷയത്തിൽ എന്തായി തീരുമാനിക്കില്ല. എന്നാൽ തങ്ങൾക്ക് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റുമല്ലോ, നേതാവല്ലേ. അങ്ങനെ ഒരു വിഷയം വന്നപ്പോ എനിക്കെതിരെ അങ്ങനെ ഒരു ആരോപണം വന്നപ്പോ എനിക്ക് മാത്രമാണ് എന്തായി അള്ളാഹു നേരിട്ട് ഖുർആനിൽ ഒരു ആയത്തിറക്കിയത്, എന്റെ എന്റെ മോചനത്തെ കുറിച്ചുള്ള ആയത്ത്. അത് മറ്റു ഭാര്യമാർക്കൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ആയിഷ പറയുന്നത്. യഥാർത്ഥ ഒരു ആയത്താണ് ഇറങ്ങി, കറക്റ്റ് പറയുന്നുണ്ട് ആയിഷ ബീവി നിരപരാധിയാണ് എന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം ഒന്നും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള പ്രത്യേകതയും ആയിഷ ഉമ്മക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അതിനേക്കാൾ അതിനേക്കാളൊക്കെ ഉപരി മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ആയിഷ ഉമ്മാനെ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പട്ടിൽ പൊതിഞ്ഞ രൂപം കൊണ്ടുവന്നു. മനസ്സിലായില്ലേ? ചരിത്രങ്ങൾ പറഞ്ഞ ഒരു പട്ടിൽ പൊതിഞ്ഞ രൂപം മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് കൊണ്ടുവന്ന് പറഞ്ഞ്, തങ്ങളെ ഇത് നിങ്ങൾക്ക് ഭാര്യ ആവേണ്ടതാ. മനസ്സിലായില്ലേ? ഇത് നിങ്ങൾക്ക് ഭാര്യ ആവേണ്ട രൂപമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെ ഭാര്യമായി ഭാര്യയായി സ്വീകരിക്കാം എന്നുള്ളത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ആയിഷ ഉമ്മാനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവ മുമ്പേ വന്ന് പട്ടിൽ പൊതിഞ്ഞ് കൊണ്ട് രൂപം കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആരെ? ആയിഷ ഉമ്മ എന്ന മാണിക്ക കല്ലിനെ കുറിച്ചായി പറയണത്. സന്തോഷമല്ലേ കേൾക്കുമ്പോ? ആ മോശ ഡബിൾ സന്തോഷം ഉണ്ടല്ലോ നിങ്ങളെ ഭാഗത്ത്. അപ്പൊ ഞാൻ ഇതൊക്കെ പോട്ടെ. അങ്ങനെ അത് മറ്റൊരു കാര്യം എന്താ വെച്ചാല്, ആയിഷ ഉമ്മ പറയാണ്, ഇതൊക്കെ എനിക്ക് മാത്രമുള്ള പ്രത്യേകത, മറ്റാരും നിസ്സാരവൽക്കരിക്കല്ല, എനിക്ക് അള്ളാഹു തന്ന സന്തോഷങ്ങളാ പറയണേ. അപ്പൊ ആയിഷ ഉമ്മ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഞാനും എന്റെ ഹബീബും മാത്രമായിരുന്നു കുളിമുറിയിൽ ഒരേ പാത്രത്തിൽ കുളിച്ചിരുന്നത്. ആ ഭാഗ്യം എനിക്ക് മാത്രമാണ്. ഇതും ആയിഷ ഉമ്മ പറഞ്ഞ കാര്യം. എന്തിനാ കുളിയെ കുറിച്ചൊക്കെ ഒരുപാട് മസാല പറഞ്ഞു പറഞ്ഞെടുത്തൊക്കെ ആയിഷ ഉമ്മയെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നേ. അതൊക്കെ ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ കൊണ്ടുവരാൻ ഇത് കാണിച്ചു കൊടുക്കണ്ടേ? അങ്ങനെയുമായിരിക്കാം. എന്തായാലും ഞാനും എൻ്റെ ഹബീബുമായിരുന്നു കുളിമുറിയിൽ ഒരേ പാത്രത്തിൽ കുളിച്ചിരുന്നത് എന്നും ചരിത്രങ്ങളിൽ കാണാം. അതുപോലെ തന്നെ ആയിഷ ഉമ്മ പറയാണ്, എന്റെ കൂടെ കിടക്കുമ്പോ മാത്രമായിരുന്നു ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിരുന്നത്. ആലോചിച്ചൊക്കെ ആയിഷ ഉമ്മ മാത്രം, അള്ളാന്റെ വഹി തന്നെ മുഴുവൻ എന്റെ കൂടെ കിടക്കുമ്പോ മാത്രമായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ആയിഷ ഉമ്മ പറയാ, എന്റെ നെഞ്ചിന്റെയും തുടയെല്ലിന്റെയും ഇടയിൽ കിടക്കുമ്പോഴാണ് ആരംഭ പൂവായ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്ത് വലിയ ഭാഗ്യവതി അല്ലേ? മാഷാ അല്ലാഹ്. ആയിഷ ഉമ്മന്റെ മടി കിടന്നിട്ടാണ് ആരംഭ പൂവായ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതും ആയിഷ ഉമ്മ പറയാ, അതും എനിക്ക് അള്ളാഹു ലഭിച്ച തന്ന ഒരു സൗഭാഗ്യമാണ്. അതായത് ആയിഷ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ ഓരോ ദിവസം ഓരോ വീട്ടിലാണ് മുത്തായി തങ്ങൾ കിടക്കാൻ, നീതി പാലിക്കാണല്ലോ. അങ്ങനെ ആയിഷ ഉമ്മന്റെ വീട്ടിൽ എത്തുന്ന ഒരു സമയം ഉണ്ടാവില്ലേ, ആ ദിവസം ആരംഭ പോയ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പൊ ആ ഒരു സന്തോഷം ആയിഷ ഉമ്മ പറയാ. അതുപോലെ പറഞ്ഞ അവസാനമായി പറഞ്ഞ മറ്റൊരു കാര്യം എന്താ വെച്ചാല്, മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തിന്റെ സമയത്ത് തങ്ങൾക്ക് മിസ്വാക്ക് ചെയ്യണമെന്നുണ്ട്. ആ ഒരു ആഗ്രഹം എനിക്ക് മനസ്സിലായി, തങ്ങൾക്ക് മിസ്വാക്ക് ചെയ്യണം എന്നുള്ള ഉദ്ദേശം ഉണ്ടല്ലേ. ആ സമയത്ത് ഞാൻ മിസ്വാക്ക് എടുത്ത് എന്റെ പല്ല് തേച്ചതിന് ശേഷം ആ മിസ്വാക്കാണ് ആരംഭപ്പൂവായ അപ്പോ അവസാനമായി ആരംഭപ്പൂവായ തങ്ങളുടെ ആ ഉമിനീരും എൻ്റെ ഉമിനീരുമാണ് അവസാനമായി ലയിച്ചു ചേർന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗ്യവും എനിക്കാ ലഭിച്ചതെന്നുള്ളത്. ഇത്രയൊക്കെ മഹത്വമുള്ള, ഇനിയും ഒരുപാടുണ്ട്, അതിൽ എണ്ണപ്പെട്ടതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയൊക്കെ മഹത്വങ്ങളുടെ നിറക്കൂടമായിരുന്നു പ്രിയമുള്ളവരെ ആയിഷ ഉമ്മ. ആ ആയിഷ ഉമ്മയുടെ പേരുള്ള പള്ളിയാണ് മസ്ജിദ് ആയിഷ എന്നുള്ളത്. ഇവിടെയാണ് നമ്മളെല്ലാവരും ഇഹ്റാം ചെയ്യാൻ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി അതിനുവേണ്ടി ഇഹ്റാം ചെയ്തു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്.